ബ്രിട്ടീഷ് സർക്കാരിൻറെ കാലത്ത് രൂപീകൃതമായ പാലക്കാട് നഗരസഭയുടെ 150-ാം വാർഷികാഘോഷങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന പരിപാടി വൈകിട്ട് 6-ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും.
1866-ലാണ് മദ്രാസ് ഗവർണറുടെ ഉത്തരവ് പ്രകാരം പാലക്കാട് നഗരസഭ രൂപീകൃതമാകുന്നത്. ആദ്യം അസിസ്റ്റന്റ് കലക്ടർമാരെയും പിന്നീട് നാമനിർദ്ദേശത്തിലൂടെയും ചെയർമാൻമാരെ നിയമിച്ചു. 1912-ൽ തെരഞ്ഞെടുപ്പിലൂടെ ചെയർമാനെ കണ്ടെത്തി. ആർ ശേഖരമേനോൻ ആയിരുന്നു തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ചെയർമാൻ. ബ്രിട്ടീഷ് സർക്കാരിന്റെ കീഴിലായിരുന്നുവെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിനായുള്ള പോരാട്ടത്തിൽ നഗരസഭാ അംഗങ്ങളും മുൻപന്തിയിലുണ്ടായിരുന്നു. 1941-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെന്നാവശ്യപ്പെട്ട് ചെയർമാനും വൈസ് ചെയർമാനും ഉൾപ്പെടെ 21 കൗൺസിലർമാർ രാജിവെച്ച ഉജ്ജ്വല ചരിത്രം പാലക്കാടിനുണ്ട്. ഇന്നും നഗരസഭയ്ക്ക് മുന്നിൽ നിൽക്കുന്ന അഞ്ചുവിളക്ക് ബ്രിട്ടീഷുകാരന്റെ വർണ്ണവെറിക്ക് ഇരയാകേണ്ടി വന്ന രത്നവേലു ചെട്ടിയാരുടെ സ്മാരകമാണ്. ആദ്യകാലത്ത് നഗരത്തിലെ പോലീസ് സ്റ്റേഷന്റെയും വിക്ടോറിയ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ആശുപത്രിയുടെയുമെല്ലാം സർവാധികാരി നഗരസഭയായിരുന്നു. പിന്നീട് വിവിധ വകുപ്പുകൾ ഇവയെല്ലാം ഏറ്റെടുത്തു. ഒട്ടേറെ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ നഗരസഭ 150-ന്റെ നിറവിലേക്ക് നടന്നെടുക്കുമ്പോൾ ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
പാലക്കാട് നഗരസഭ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വീട് ഇല്ലാത്ത പാവപ്പെട്ട ജനറൽ വിഭാഗത്തിലും അതുപോലെ തന്നെ SC വിഭാഗത്തിലുമുള്ള ആളുകൾക്കുള്ള 2 സെൻറ്റ് സ്ഥലം വീട് വാങ്ങുന്നതിന് വേണ്ടി പാലക്കാട് നഗരസഭ പ്രോജക്റ്റ് വെച്ച് പ്ലാൻ ഫണ്ട് വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇതേ സമയത്തോടുകൂടി വീട് വെക്കുന്ന പരിപാടി കൊടുക്കും. അതുപോലെ തന്നെ ഫർണിച്ചർ ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ പാലക്കാട് നഗരസഭ ചെയ്യുന്ന വികസന പ്രവർത്തന കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട 150-ാം വാർഷികമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യും.
തുടക്കത്തിൽ 19 വാർഡുണ്ടായിരുന്ന നഗരസഭയിൽ ഇന്ന് 52 വാർഡുകളുണ്ട്. 9,600 രൂപയായിരുന്നു പ്രഥമ ബജറ്റിൽ വകയിരുത്തിയതെങ്കിൽ ഇന്നത് 80 കോടിയായി ഉയർന്നു. 1947-ൽ രണ്ടാം ഗ്രേഡായും 1985-ൽ ഒന്നാം ഗ്രേഡായും ഉയർത്തപ്പെട്ട നഗരസഭയുടെ അടുത്ത ലക്ഷ്യം കോർപ്പറേഷൻ പദവി നേടിയെടുക്കുക എന്നതാണ്. REPORTER, Palakkad.